Hello friends, welcome back to my channel Munna Adon. അപ്പോൾ നമ്മൾ നിലമ്പൂർ വടപുറത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ രണ്ട് ആ ചെക്കന്മാർ വന്നിട്ട് അവർ മീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നല്ല വെള്ളമുള്ള ടൈമാണ് വടപുറം പോയ പുഴയിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എന്താ ഇങ്ങനെ എല്ലാവരും ഇവിടെ ഇങ്ങനെ പിന്നെ എല്ലാവരും വന്നിട്ട് മീൻ പിടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല മീനുണ്ടാവും, ഞമ്മക്ക് നോക്കുക പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് അങ്ങനെ മീൻ പിടിക്കണതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഇവർ മീൻ പിടിക്കാൻ ഉപയോഗിക്കണത് കണ്ടോ, കോഴിൻ്റെ കുടലും കാര്യങ്ങളും. അപ്പോൾ ഇവരൊരു വെറൈറ്റി രീതിയിലുള്ള മീൻ പിടുത്തം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇനി മറ്റുള്ളവർ കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് പോയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്തവർക്കൊക്കെ അറിയാം, ഇങ്ങനെ ഒരുപാട് ആളുകൾ ചൂണ്ടിടാനൊക്കെ പോകുന്ന ആളുകളുണ്ടാവില്ല. അപ്പോൾ സാധാരണ നമ്മൾ കണ്ടത് എന്താ വെച്ചാൽ ഒരു വടിയും ഒരു എറുമ്പും അതിൻ്റെ ചൂണ്ട കുളത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയല്ലേ, പിന്നെ വലയിൽ പിടിക്കുക അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇവരെ ചൂണ്ടൽ കണ്ടപ്പോൾ എന്തോ ഒരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്കതെന്തായി ഒരു ഞമ്മക്കൊരു എക്സൈറ്റഡായി തോന്നി. അതുകൊണ്ട് ഇത് എന്താണ് എങ്ങനെയാണെന്നും ഇത് എങ്ങനെ ഇവർക്ക് മീൻ കിട്ടുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ നിന്നു നിന്ന് കുറേ ടൈം വെയിറ്റ് ചെയ്യണം പറഞ്ഞിട്ടോ. ഞങ്ങളൊരു അഞ്ച് മണിയായപ്പോഴാണ് ഇവർ മീൻ പിടിക്കാൻ വരുന്നത്. ഒരു അഞ്ച് മണി തൊട്ടിട്ട് രാത്രി ഒരു ആറ് ഏഴ് മണി വരെ ഞങ്ങളവിടെ നിന്നു. അവർ പറഞ്ഞത് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവുമെന്നാണ്. പക്ഷേ നമുക്കത്ര സമയം നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് ഞങ്ങളൊരു ഏഴ് മണി വരെയൊക്കെ നിന്നു. പക്ഷെ നല്ല രസമായിട്ട് കേട്ടോ. നല്ല അവർ ചൂണ്ടലിട്ടിട്ട് പിന്നെ കുറേ സമയത്ത് അപ്പുറത്ത് മാറി നിൽക്കണ്. പിന്നെ കൈ അതിന്മേൽ പിടിച്ച് നിൽക്കുമ്പം ചൂണ്ട മീൻ കൊത്തുന്നത് അറിയാമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കി നിന്നു. അപ്പോഴാണ് രസമുണ്ടായത് കേട്ടോ. അത് ബാക്കി നിങ്ങൾ വീഡിയോയിലൂടെ കാണി.
അങ്ങട്ട് ആ സൂര്യപ്രകാശത്തിന്റെ ഇതുകൊണ്ട് കുപ്പി കാണില്ലല്ലേ?
ആ മുകളിൽ കിട്ടും.
ആ, അങ്ങനെ ഓക്കെല്ല.
എന്തെങ്കിലും ഒരു സ്റ്റെപ്പ്.
എടുക്കാം.
അതാ വെള്ളം കുറഞ്ഞു.
നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തത തോന്നുന്നുണ്ടോ? കണ്ടില്ലേ, ഈ ഇറുമ്പൊക്കെ വെച്ചിട്ട് ഇത്രയും പിന്നെ ലോങ്ങിൽ ഇത് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റാത്ത അത്രയും ലോങ്ങിൽ അത് പോകുന്നുണ്ട് കേട്ടോ. ആ ഈർമ്പ് അത്രയും അവരെ കയ്യിലുള്ളത് അത്രയും ചുറ്റി ചുറ്റി വന്നിട്ടാണ് അവർ പിന്നെ എന്ത് ചെയ്യണത്, അത് വിടുന്നത്, പിന്നെ അവിടെ കെട്ടി വെക്കുക. എന്തായാലും കണ്ട് നിന്ന് നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നിങ്ങളും കൂടി നോക്കി നിങ്ങൾക്ക് രസമായിട്ട് തോന്നുന്നുണ്ടോ കേട്ടോ.
പൊട്ടിയോ?
എന്തായാലും അത്രയും നേരം നമ്മൾ കാത്തു നിന്നതിന് നമുക്കൊരു ഫലം കിട്ടി. ഒരു മീനെങ്കിലും പിടിക്കണത് കാണണമെന്നൊരു വാശി ഉണ്ടായിരുന്നു. എന്തായാലും ഒരു മീൻ കൊത്തിട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും വലിയ മീൻ, ഇതിലും വലിയ മീൻ കിട്ടലുണ്ടെന്ന് അവർ പറഞ്ഞിട്ടോ. ഇത്ര ചെറുതൊന്നും കിട്ടലില്ല, അതിനേക്കാട്ടിലും വലുതാ കിട്ടൽ പറഞ്ഞു. വലുതായാലും വേണ്ടില്ല ചെറുതായാലും വേണ്ടില്ല, നമ്മളെ കണ്ണിലൊന്ന് കണ്ടല്ലോ. ഏ അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ എങ്ങനെയുണ്ട്, രസമായില്ലേ?
രണ്ട് കൊളത്തുണ്ടെന്ന്
അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. Okay, thank you for watching.
ആളടക്കിട്ട് ഇത് മറ്റേ ചകിരി പോട്ടത്തെ മാതിരി
ഓലെ മുഖം പെടണ്ട വെച്ചിട്ടാ.
മുഖം പറഞ്ഞേ നീ കുറിച്ച് ആളെ പറഞ്ഞ അപ്പളല്ലേ.
ഇല്ല.